ഇതാണ് കറന്റ് അവസ്ഥ ഗൈസ്. Jeans കീറുന്ന വീഡിയോ ആണ് ഇന്നുള്ളത്. എനിക്ക് സങ്കടം വരുന്നു. അപ്പുട്ടിയെ നീ കണ്ടോ ചേച്ചിയുടെ Jeans ഇങ്ങനെ ആയത്? ഈ ഒരു സിസേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ വിവേകേട്ടൻ ഇങ്ങനെ മീശ ഷേപ്പ് ആക്കണ ഒരു സിസേഴ്സ് ആണ്. നമുക്ക് ഈ സാധനം വെച്ച് തുന്നിയാ പൊട്ടയാവല്ലോ. താടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏട്ടനെ നിവിൻ പോളിനെ പോലെ ഉണ്ടാവും. നല്ല രസമുണ്ടല്ലേ? അല്ലാ പടച്ചോനെ, ഇത് ഓട്ടയാലോ. ഒരു പാക്കേജിന് വാങ്ങിയാ മതിയല്ലോ. എനിക്ക് സങ്കടം തന്നെ. അയ്യോ അയ്യോ അയ്യോ, ആ കഴപ്പങ്ങ് മാറി കിട്ടി. Hi hello, this is me Archana. So ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഞാനിപ്പോൾ ഒരു ജീനും ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇത് ബാഗി ജീനാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ജീനാണ്. അപ്പോൾ ഇങ്ങനത്തെ എനിക്ക് രണ്ട് സെയിം ജീനുണ്ട്. അപ്പോൾ ഈ ജീൻ എനിക്ക് തോന്നി ഒന്ന് സ്ക്രാച്ച് ആക്കിയാലോ. അപ്പോൾ നമുക്ക് Jeans കീറുന്ന വീഡിയോ ആണ് ഇന്നുള്ളത്. സോ ഇന്ന് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു സിസേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ വിവേകേട്ടൻ ഇങ്ങനെ മീശ ഷേപ്പ് ആക്കണേ. കാരണം എൻ്റെ ഏട്ടന് താടില്ല, അപ്പോൾ ഏട്ടൻ മീശയാണ് ഷേപ്പ് ആക്കാറുള്ളത്. അപ്പം എന്താ താടി വരാത്ത എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. അത് താടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏട്ടനെ നിവിൻ പോളിനെ പോലെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താ ചെയ്യുക, താടിയൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ എന്താക്കാൻ വേണ്ടി പോണത്, നമ്മളെ ജീന് ഷേപ്പാക്കാൻ വേണ്ടി പോണത്. ഷേപ്പാക്കാനല്ല, കീറാൻ പോണത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. സ്ക്രാച്ച് ഇല്ല, ജീൻ എനിക്കില്ല, ഉണ്ട്. പക്ഷെ ഞാനത് 2 years ആയിട്ട് ഒരു ഷോപ്പിൽ അടിക്കാൻ വേണ്ടി കൊടുത്തതാണ്. എനിക്കിവിടെ കുറച്ച് ഒരു ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അതുവരെ ഞാൻ വാങ്ങിയില്ല. SM സ്ട്രീറ്റുള്ള ഒരു ഷോപ്പിൽ അയാൾ അതിലിപ്പോൾ ഉണ്ടോയെന്ന് ആർക്കറിയാം, അല്ലെങ്കിൽ അയാൾ തൂക്കി വിറ്റോന്ന് ആർക്കറിയാം. പക്ഷെ ആ ജീനൊന്നും ആരും തൂക്കി വിൽക്കൂല. ഞാനത് ഡൽഹി പോയപ്പം നല്ല ജീൻ കേട്ടോ, അടിപൊളി ജീന്, അത് ഞാൻ വാങ്ങിയതായിരുന്നു. പക്ഷെ അത് അവിടെ ആ ഷോപ്പിൽ വെച്ച് ഞാൻ മറന്നുപോയി. അപ്പം എനിവേ നമുക്കിത് സെറ്റ് ചെയ്യാം. ഇതെങ്ങനെ സെറ്റ് കീറണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ചെറുതായിട്ട് ഇവിടെ കീറി പോയി. അപ്പം ഞാൻ വിചാരിച്ചത് വീഡിയോ ആക്കിയിട്ടിടാന്ന്. നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഗായ്സ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അല്ല പഠിച്ചോനെ, ഇതിനിപ്പോൾ കീറിയിട്ടുണ്ടെങ്കിൽ ശോകാവാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. സാധനങ്ങളൊക്കെ മാറ്റി എന്നാലേ അവിടെ കൈയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഇതെങ്ങനെ കീറണ്ടെന്നൊരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ഞാനൊരു ഓട്ടം ഇട്ടിട്ടുണ്ടേ, ഞാൻ അപ്പം അത് കുറച്ച് കീറാം. നമുക്ക് ഓട്ടം പോരല്ലോ, വേറെയും കീറൽ വേണം. അതിനായിട്ട് നമുക്ക് ഇവിടെ കയറാം. ആ ബ്ലേഡ് ഉണ്ടെങ്കിൽ സൂപ്പറായേനെ. ഇത് പക്ഷേ ഒരു പൊട്ട കത്രിക ആയതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. ബ്ലേഡ് കൊണ്ടായിരുന്നു കീറേണ്ടത് തോന്നി. അള്ള പഠിച്ചോനെ, എന്തോ പൊട്ടയിട്ട് കീറിപ്പോ.
കുറച്ച് സാധനം കിട്ടിക്കണേ. ഷോ, നല്ലൊരു ജീന് പടച്ചോനെ, ഇതിങ്ങനെ ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യുക. നല്ല ജീനായിരുന്നു, ഇതിന്റെ ഫേവറേറ്റ് ജീന. ഞാൻ എപ്പോഴും ഇടുന്ന എന്റെ ഫോട്ടോസ് നോക്കി നോക്ക്, ഓൾമോസ്റ്റ് ഞാൻ ഈ ജീനാ ഇടല്. ഓ, നല്ല രസമുണ്ടല്ലേ? സെറ്റ് ആയിക്കണേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഇവിടെ കുറച്ച് വെള്ളം നൂലും കൂടെ വേണേനല്ലോ. ഞാൻ തുന്നിയതാണെന്ന് ഞാൻ കീറിയതാണെന്ന് ആരും പറയില്ല. എല്ലാ കുട്ടികളും ഡ്രസ്സൊക്കെ തുന്നാറാ, ഞാൻ അവിടെ കീറാറാ. അയ്യോ, നമുക്ക് ഈ സൈഡ് ചെയ്യണ്ടേ? അയ്യോ, ഇതിന്റെ സെയിം അളവിന് വേണം ചെയ്യാൻ. ഇതിങ്ങനാണെങ്കിൽ ഇതാണെങ്കിൽ നേരെ നിൽക്കണമില്ല, ഇതൊരു സ്റ്റൂളാണ്. ഇങ്ങനെയാണ് ഇവിടെ തന്നെ. ഒരു ഓട്ടിട്ടിട്ട് നമുക്കിതങ്ങോട്ട് കീറാം. ഈ ഓട്ടം കുറച്ചുകൂടെ വലുതാവണം തോന്നുന്നു. അമ്മീ. അല്ലാണ്ട് കീറിപ്പോയി. എൻ്റെ ദേവിയമ്മേ, ഛെ, ദൈവമേ. പക്ഷേ ഞാനിതിന്റെ ബിഫോർ പിക്ക് എടുത്തില്ല ഗൈസ്. ഛേ, ബിഫോർ പിക്ക് എടുത്താലല്ലേ തമ്നയിലാക്കാൻ പറ്റുള്ളൂ നമുക്ക്. പിന്നെ ഇപ്പം എന്ത് ചെയ്യും? സാരല്ല, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സും സനനനം, സും സനനനം. ചര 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 പവൻ. Come on, Archana, you can. ഒരു മൂർച്ചയില്ലാത്ത കത്രി. അല്ല പടച്ചോനെ, ഇത് ഓട്ടയാലോ. നല്ലൊരു ജീനിയാണ്. പക്ഷെ ഒരു നോക്കട്ടെ ഫസ്റ്റ് കണ്ണാടിയില്. അയ്യേ, ഇത് രസമല്ലല്ലേ? ഇത് നമുക്ക് എന്ത് ചെയ്യാ അറിയോ? പക്ഷെ അതിപ്പോ എന്ത് ചെയ്യും? ഇതിപ്പോ എന്ത് ചെയ്യും? ഇവിടെ പിന്നുത്തി വെച്ചാലോ? ഇത് വലിയ ഓട്ടയായിപ്പോ. ഇത് നല്ല രസമുണ്ട്. ഇനി ഇത് കൊളായോ എന്നൊരു ഡൗട്ടുണ്ട്. ഇനി എന്താ ചെയ്യാ? നമുക്ക് ഈ സാധനം വെച്ച് തുന്നിയാ പൊട്ടയാവല്ലോ. ഷൂ, ഇത് എന്തേലും ഇവിടെ എടുത്ത് വെക്കാം, കുഴപ്പമില്ല. അതിന് താഴെയും കൂടെ കീറാം. കാരണം വെള്ള സാധനം കിട്ടണമെങ്കിൽ കീറിയാൽ എങ്ങനെ രസം ഉണ്ടാവുകയെന്ന് ഞാൻ ആലോചിക്കുന്നത്. നമുക്കിങ്ങനെ ഇങ്ങനെ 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 തുന്നി വലിക്കുക, അതാകുമ്പോൾ രസം ഉണ്ടാവും. കണ്ടോ?
സത്യം പറഞ്ഞാൽ ജീനിട്ട് നശിപ്പിക്കാന്നൊക്കെ പറയാ പോലെ ഉണ്ട്. ഒരു നല്ല ജീനായിരുന്നല്ലോ പഠിച്ചവനെ, അതന്നെ ഇപ്പൊ മനസ്സിലായിരുന്നു. പറഞ്ഞിട്ട് എന്താ കാര്യം, ഓരോരുത്തർക്ക് ഓരോന്ന് തോന്നുമ്പോ ചെയ്തോണല്ലേ. ഷോ, എനിക്ക് ബാഗി Jeans ഇല്ല ഗൈസ്, അതാണ് സത്യാവസ്ഥ. പേട്ടൻ്റെ അടുത്തത് കാണും ചോദിക്കും, ആൾക്കാർ ബാഗി Jeans ഇല്ലെന്നോ പറഞ്ഞാൽ പോരേനോ, ഇതിന് ഈ ജീനുള്ളത് ജീന് കീറണോ അങ്ങനെ ചോദിക്കും. ഓ, ഈ കത്രികയ്ക്ക് മൂർച്ചല്ല, ഭ്രാന്ത് കിട്ടുന്നത്. ഞാൻ നോക്ക് വേർത്ത് കുളിക്കുന്നേ. പറയുമ്പോ AC ഇട്ടുണ്ട്. 24. അല്ല, കിട്ടണില്ലല്ലോ ചൂടൊന്നും എനിക്ക് വർക്കില്ലേ. ഞാൻ ഇവിടെ വേർത്ത് കുളിക്കുകയാണല്ലോ, കഠിനാധ്വാനം ചെയ്തിട്ടാ വേർക്കുന്നത്. ഞാൻ മുറിച്ചിട്ടുള്ള വീഡിയോ കാണിക്കാം, വെയിറ്റ്. ആ കഴപ്പങ്ങ് മാറിക്കിട്ടി. നിങ്ങൾക്ക് കാണാമോ? കാണാമോ? What is this? This is what. ഇതിട്ട് പോകാൻ പറ്റുമോ? ഇത് പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇതാണ് സീന്. ഓ, ഇതാണ് ഷോക്കായത്. ഇതിപ്പോ എന്താ ചെയ്യാ? സോ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാനിതിൽ തീരെ സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് സങ്കടം വരുന്നു. അപ്പുട്ടിയെ നീ കണ്ടോ ചേച്ചിയുടെ Jeans ഇങ്ങനെ ആയത്? ഇതാണ് കറണ്ട് അവസ്ഥ ഗൈസ്. ഇങ്ങനെയാണ് ഇപ്പം ഞാൻ ജീന് കീറി കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാനിനി നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ. സ്റ്റാർട്ടിങ്ങുള്ള ആ സന്തോഷമൊന്നും ഇപ്പം ഇല്ല, എനിക്കിപ്പോൾ നല്ല സങ്കടമുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഈ ഒരു ജീൻ കണ്ടിട്ട് ബോറുണ്ടോ? ബോറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒരു ബാഗ് ജീൻ വാങ്ങിയാൽ മതിയല്ലോ, എനിക്ക് സങ്കടമല്ലേ. അയ്യോ അയ്യോ അയ്യോ. So this is the final look guys. ഇങ്ങനെയാണ് ഞാൻ കീറിയിട്ടുള്ളത്. വലിയ കുഴപ്പമില്ല വിചാരിക്കണേ. ഇത് രസമുണ്ട്, പക്ഷേ ഇതൊരു രസമല്ല. ഇതെന്തോ പോലെ ഒരു തരി കീറലില്ലാത്തൊരു ജീനായിരുന്നു ഗൈസ്. അതൊക്കെ കൂടെ ഞാൻ ഇങ്ങനെ ആക്കി. ആ, കുഴപ്പമില്ലാതെ വിചാരിക്കണോ. സോ ഗൈസ്, ഇതാണ് അവസ്ഥ. സോ നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എനിക്ക് കണ്ടിട്ട് വലിയ രസമായിട്ടൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്ക് എന്താ പറയണ്ടേന്നറിയില്ല. സോ ഗൈസ് ബൈ. ആ കഴപ്പങ്ങ് മാറിക്കിട്ടി.